എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life vlog ഇലെ മറ്റൊരു കുഞ്ഞു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു Day in my life. കുറച്ച് അടുക്കള വിശേഷങ്ങളും കുറച്ച് ക്ലീനിങ്ങിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകാം അല്ലേ? അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോൾ നമ്മുടെ അടുക്കള നല്ല ക്ലീനായിട്ട് കിടക്കണ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു പ്രത്യേക സന്തോഷമായിരിക്കില്ലേ? പണികളൊക്കെ ചെയ്യാനൊരു പ്രത്യേക എനർജി തോന്നും അങ്ങനെ കിടക്കണ കാണുമ്പോൾ തന്നെ. രാവിലത്തെ അടുക്കളയിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടാവാല്ലേ നമുക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ പറയില്ലേ. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും ചട്നിയാണ് കേട്ടോ. രാവിലത്തെ ദോശ ചുടലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും മീൻകാരൻ വന്നു. അപ്പോൾ ഞാൻ കുറച്ച് മീൻ മേടിച്ചു. പാചകമൊന്നും ചെയ്യാൻ അറിയാത്തവർക്ക് പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന മീൻകറിയാണ് കേട്ടോ. എൻ്റെ സിമ്പിളായിട്ടുള്ള മീൻകറിയാണ്. ഞാൻ വേഗം മീൻകറി വെക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പം മീൻ നന്നാക്കി വെച്ചതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതും പിന്നെ കുറച്ച് ഇഞ്ചിയും കുറച്ച് പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇടാം. ഞാൻ എൻ്റെ ആവശ്യത്തിനാണ് ഇട്ടത്, നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങളിടുക. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും ആവശ്യത്തിന് ഇടുക. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടത് തിരുമ്മി മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് വെക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അടപ്പത്ത് വയ്ക്കാം. തിളച്ച് വരുമ്പോഴാണ് ഞാൻ പുളി ഇടാറുള്ളൂ കേട്ടോ. പുളി നന്നായിട്ട് കഴുകി കുതിരാനായിട്ട് വെക്കുക. എന്നിട്ട് അത് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഈ പുളി ഇട്ട് കൊടുക്കാം. ഞാനൊരു മൂന്നല്ലി പുളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, അതിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് മീനും കൂടെ വറുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്ന മീനെടുത്ത് ഫ്രൈ ചെയ്തു. മീൻ കറിയിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും വേപ്പിലയും കൂടെ മൂപ്പിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറി റെഡിയായി. അങ്ങനെ മീൻ വറുത്തതും മീൻ കറിയൊക്കെ റെഡിയായി. അപ്പോൾ ഇനി കുറച്ച് മുട്ട പൊരിച്ചേക്കാന്ന് വിചാരിച്ചു. അതിന് കുറച്ച് സവാള കുരുകുരാന്നിന് അരിഞ്ഞ് കുറച്ച് പച്ചമുളകും കൂടെ, രണ്ട് പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ, അതും കൂടെ അരിഞ്ഞ് നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയതിലേക്ക് കുറച്ച് ഉപ്പ് ആവശ്യത്തിന് ഇടുക. പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് മസാലയും കൂടി ഇട്ടിട്ടുണ്ട് ഞാൻ. എന്നിട്ട് നമുക്കത് നന്നായിട്ട് വഴറ്റിയിട്ട് ഒരു മൂന്നാലഞ്ച് മുട്ടയും കൂടെ അതിലേക്ക് പൊട്ടിച്ചിട്ട് നന്നായിട്ട് കുത്തി പൊരിച്ചെടുത്ത് കഴിഞ്ഞ് നമ്മുടെ മുട്ട കൊത്തിപ്പൊരിയും കൂടെ റെഡിയായി. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞു. രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞ് മക്കളെയൊക്കെ സ്കൂളിൽ വിട്ട് അങ്ങനെ നമ്മുടെ അടുക്കള വൃത്തിയാക്കലാണ് അടുത്ത പണി. ഞാനിങ്ങനെ പാത്രങ്ങളൊന്നും വലിച്ചു വാരി ഇടാറില്ല. വാഷ് ബേസിൽ ഇങ്ങനെ പാത്രങ്ങളൊന്നും ഞാൻ ഇടാറില്ല. പക്ഷെ ഇന്ന് വീഡിയോ എടുക്കാനും നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനും വേണ്ടിയിട്ടാണ് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാണ്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പാത്രം ഒരിക്കലും രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും വൈകിട്ട് കിടക്കാൻ നേരത്തായാലും നമ്മളിങ്ങനെ കഴുകാണ്ട് ഇട്ടിട്ട് പോയി കിടന്നുറങ്ങുകയൊന്നും ചെയ്യരുത്. എത്ര വയ്യാത്തപ്പോഴായാലും നമ്മുടെ പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് വേണം നമ്മൾ പോയി കിടക്കാനായാലും എന്ത് ചെയ്യാനായാലും. നമ്മുടെ അടുക്കളയിൽ ഒരിക്കലും വൃത്തികേടായിട്ട് കിടക്കരുത്. ഒരു വീട്ടിലത്തെ അടുക്കള കണ്ടാലറിയാം ആ വീട്ടിലെ പെണ്ണ് ആ വീട് വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നവളാണോ എന്ന്. നമ്മളൊരു വീട്ടിലേക്ക് സ്വാഭാവികമായിട്ട് കയറി ചെല്ലുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു ഏരിയയാണ് അടുക്കള. അതുകൊണ്ട് തന്നെ നമ്മുടെ അടുക്കള എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അടുക്കള എപ്പോഴും വൃത്തിയായിട്ടിരിക്കാൻ നമ്മൾ എടുക്കുന്ന സാധനങ്ങൾ ആവശ്യം കഴിഞ്ഞാൽ എടുത്ത സ്ഥലത്ത് തന്നെ തിരിച്ചു വെക്കണം. കൗണ്ടർ ടോപ്പിൽ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം വെക്കാൻ പാടുള്ളൂ. ആവശ്യമില്ലാതെ ഒരുപാട് സാധനങ്ങളൊന്നും വലിച്ചു വാരി ഇടാൻ പാടില്ല. ഗ്യാസ് സ്റ്റൗ എന്നും നമ്മൾ പാചകം കഴിഞ്ഞ് കഴിയുമ്പോൾ ക്ലീൻ ചെയ്യണം. ഭക്ഷണം പാകം ചെയ്യുന്നത് മുഴുവൻ തിളച്ച് പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് ഉരച്ച് ക്ലീൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കിട്ടുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം. ആ ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലം വൃത്തിയായിട്ട് സൂക്ഷിച്ചില്ലെങ്കിൽ പിന്നെ എന്താ കാര്യമുള്ളത്? അതുകൊണ്ട് നമ്മുടെ വീടിൻ്റെ അടുക്കള എന്ന് പറയുന്നത് എപ്പോഴും നല്ല ക്ലീനായിട്ട് നോക്കേണ്ട ഒരു സ്ഥലമാണ്. നമ്മൾക്ക് എത്ര വയ്യെങ്കിലും രാത്രി നമ്മൾ കിടക്കാൻ നേരത്ത് ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ കഴുകി വെച്ച് അടുക്കള ക്ലീനാക്കി തുടച്ച് അടിച്ച് വാരിയിട്ടിട്ട് വേണം നമ്മൾ കിടക്കാനായിട്ട്. നമ്മൾ കിടന്നു കഴിയുമ്പോൾ നമ്മുടെ വീടിൻ്റെ അടുക്കളയിൽ ലക്ഷ്മി ദേവി വരുമെന്നാണ് പണ്ടുള്ളവർ പറയാറ്. അപ്പം നമ്മുടെ വീട്ടിലെ അടുക്കള വൃത്തികേടായിട്ട് കിടന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ദോഷമാണ്. നമ്മളെപ്പോഴും അത് ക്ലീൻ ചെയ്ത് ഇടണം. നമ്മൾ വേസ്റ്റ് പാത്രത്തിൽ രാത്രി ഭക്ഷണങ്ങളൊക്കെ ഇട്ട് വെക്കുന്നുണ്ടെങ്കിൽ ആ വേസ്റ്റ് പാത്രം നന്നായി അടച്ചു വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ അടുപ്പ് കത്തിക്കുമ്പോൾ തീ കുറവാണ് വരണതെങ്കിൽ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതിനാദ്യം നമ്മൾ സിലിണ്ടറിൻ്റെ അവിടെ ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ എടുത്ത് ഗ്യാസ് പൊന്തി അടുപ്പ് പൊന്തിച്ചതിന് ശേഷം ഈ ഒരു ഹോള് കണ്ട, ഈ ഹോളിൻ്റെ അവിടെ ഒരു ചെറിയൊരു ഇതുണ്ട്, ഒരു ഓട്ട. ആ ഓട്ടയിൽ നമുക്ക് ഈ പിന്ന് ഉപയോഗിച്ചിട്ട് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ വല്ല കരടൊക്കെ ഉണ്ടെങ്കിൽ പോവാൻ നല്ലതാണ്. അപ്പോൾ വല്ലപ്പോഴൊക്കെ തീ കുറവായി എന്ന് തോന്നുമ്പോൾ ഇങ്ങനെ ചെയ്യണത് വളരെ നല്ലതാണ് കേട്ടോ.
ഞാൻ ആദ്യമൊക്കെ തീ കത്തിക്കുമ്പോൾ ഇങ്ങനെ തീ കുറവായിട്ടിരിക്കുമ്പോൾ ആൾക്കാരെ വിളിച്ച് നന്നാക്കിക്കാറുണ്ട്. പക്ഷെ പിന്നീടാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു ഐഡിയ മനസ്സിലായത്. അത് പിന്നെ ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. പണ്ട് കാലത്തുള്ള ആളുകൾ നമ്മൾ കുളിക്കാണ്ടൊന്നും നമ്മളെ അടുക്കളയിൽ കയറ്റില്ലായിരുന്നു. പ്രത്യേകിച്ച് പീരീഡ്സ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ അടുക്കളയിൽ കയറ്റില്ലാത്തൊരു കാലഘട്ടമായിരുന്നു പണ്ട് കാലത്തുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അതെല്ലാം മാറ്റം വന്നെങ്കിലും അവരെന്തിനാണ് അങ്ങനെ പറഞ്ഞിരുന്നതെന്ന് നമ്മൾ ഇടയ്ക്കൊന്ന് ചിന്തിക്കണം. അടുക്കള അത്രയും വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ട ഒരു സ്ഥലമായതുകൊണ്ടാണ് ആളുകൾ പണ്ട് കാലത്ത് അങ്ങനെ പറഞ്ഞിരുന്നത്. ഇപ്പം നമ്മളതൊക്കെ മാറ്റം വന്നെങ്കിലും നമ്മൾ അടുക്കള വൃത്തിയായിട്ടെങ്കിലും സൂക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുക്കള പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് മാറാമ്പലയൊക്കെ തട്ടി വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. നമ്മുടെ അമ്പലത്തിലത്തെ പറ വരാറായിട്ടുണ്ട്, ചെമ്പുത്ര അമ്പലത്തിലത്തെ സോഫയിലത്തെ വിരികളൊക്കെ എടുത്തൊന്ന് അലക്കിയിട്ടേക്കാന്ന് വിചാരിച്ചു. നമ്മൾ ആ ടേബിളിനുള്ളിടത്താണ് കേട്ടോ പറ വെക്കാറ്. അപ്പോൾ പറ വരുമ്പോൾ നല്ല വൃത്തിയായിട്ട് ശുദ്ധിയായിട്ട് ഇരിക്കണ്ടേ, അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ശനിയാഴ്ചയോ ഞായറാഴ്ചയായിട്ടാണ് പറ വരാൻ സാധ്യത. പക്ഷെ ഞാൻ ശനി ഞായറും ഇവിടെ ഉണ്ടാവുമോ എന്നുള്ള കാര്യം സംശയമാണ്. നമുക്ക് ശനി ഞായറും ചെറിയൊരു ജോലിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനായിട്ട് പോവും. എന്നാലും ഞാൻ ശനിയാഴ്ച വൈകുന്നേരം പോവാ എന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കണത്. അതിനുള്ളിൽ പറ വരികയാണെങ്കിൽ ഒരു വീഡിയോ എടുത്ത് ഞാൻ നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെ പറ വയ്ക്കുക എന്നുള്ളതൊക്കെ. നമ്മുടെ വീടൊക്കെ നല്ല വൃത്തിയായിട്ട് കിടക്കാനായിട്ട് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും മാറാമ്പലയൊക്കെ തട്ടി ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിച്ച് നന്നായി അടിച്ച് വാരി തുടച്ച് ക്ലീൻ ചെയ്യണത് വളരെ നല്ലതാണ് കേട്ടോ. വീട് നല്ല ഭംഗിയായിട്ട് കിടക്കും. വീടൊക്കെ അടിച്ചു വാരി ക്ലീൻ ചെയ്യാനൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇതൊക്കെ എളുപ്പമുള്ള പണികളാണ്, എനിക്കിതൊന്നും വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നാറില്ല. പക്ഷേ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് തോന്നി മടുപ്പ് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് ഈ വീട്ടിലുള്ളത്. എന്താണെന്ന് നിങ്ങൾക്കറിയോ? എൻ്റെ മുറ്റം. എൻ്റെ പഴയ മുറ്റം പോലെയായി കാണാൻ ഞാൻ ഒരുപാട് കൊതിക്കുന്നുണ്ട് ഈ വേനൽക്കാലത്ത്. ഇതുപോലൊരവസ്ഥ ആർക്കെങ്കിലും ഉണ്ടാവുമോ എന്നൊന്ന് ചിന്തിച്ചു നോക്കിയേ. എത്ര അടിച്ചു വാരിയാലും ഈ മുറ്റം ഇപ്പം ഇങ്ങനെ കിടക്കുള്ളൂ. ആരെങ്കിലും പുറമേന്ന് വന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ വീടിൻ്റെ ഈ മുറ്റത്തിൻ്റെ ഈ കോലം കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ ചോദിക്കും, ഈ വീട്ടിലിപ്പോൾ താമസമൊന്നും ഇല്ലേന്ന്. അതുപോലെയാണ് കരിയില വന്ന് കിടക്കണത്. അപ്പുറത്തെ വീട്ടിലത്തെ റബ്ബറിൻ്റെ ഇലയാണ് കേട്ടത് മുഴുവനും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമേ അടിച്ചു വാരണുള്ളൂ എന്ന്. ഡെയിലി അടിച്ചു വാരണ മുറ്റത്തിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇപ്പോഴത്തെ എൻ്റെ ഗാർഡൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. ചെടികളുടെ ഉള്ളിൽ നിന്നൊക്കെ ഈ ഇലകളൊക്കെ പറക്കി മുറ്റടിച്ചുണ്ടാക്കി വരുമ്പോഴേക്കും എൻ്റെ നടു ഒടിയാറുണ്ട്. പക്ഷേ ഡെയിലി മുറ്റടിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. മുറ്റടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാറ്റ് വീശുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. കാറ്റിൻ്റെ അടുത്ത് ഞാൻ പറയാറുണ്ട്, കാറ്റ് ഒന്ന് വീശല്ലേ, ഞാൻ ഈ മുറ്റം ഒന്ന് അടിച്ചു വാരി മുഴുവനാക്കിയിട്ട് എൻ്റെ പഴയ മുറ്റത്തിൻ്റെ രൂപം ഒന്ന് കണ്ടിട്ട് നീ ഇല വീണ്ടും വീഴ്ത്തിയാൽ മതി എന്ന് ഞാൻ പറയാറുണ്ട് കാറ്റിൻ്റെ അടുത്ത്. എന്തായാലും ഈ വേനൽക്കാലം കഴിയണ വരെ എനിക്ക് മുറ്റടിക്കൽ നല്ലൊരു പണി തന്നെയാണ്. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.